ബാത്റൂമിൽ നിന്നും കുളിച്ചിറങ്ങി വരുന്നവളെ കണ്ട് കാശി അവൾക്കരികിലേക്ക് നടന്നു. തൻ്റെ അരികിലേക്ക് നടന്നു വരുന്നവനെ കണ്ട് പാറു അവനെ തന്നെ നോക്കി നിന്നു. ഇന്നലെ താൻ സെലക്ട് ചെയ്ത കടും പച്ച ഷർട്ടും കസവും മണ്ടുമാണ് അവൻ്റെ വേഷം. അവൾ അവനെ വിടർന്ന കണ്ണുകളോടെ നോക്കി. കാശിയാണ് ഓഫീസിൽ പോകുന്നില്ലേ? പാറു മനസ്സിലോർത്തുകൊണ്ട് അവനെ നോക്കി. തൻ്റെ അരികിലേക്ക് ചേർന്ന് നിന്ന് തൻ്റെ തലമുടിയിൽ ചുറ്റിയിരിക്കുന്ന നനഞ്ഞ തോർത്തഴിച്ചെടുത്ത് തൻ്റെ തലമുടി തോർത്തി തന്ന് നേരെയിടുന്നവനെ പാറു വിടർന്ന കണ്ണുകളോടെ നോക്കി. തോർത്ത് സ്റ്റാൻഡിലിട്ട് തിരിഞ്ഞു നിന്നവൻ അവളുടെ നനവാർന്ന മുഖം തൻ്റെ കൈകളാൽ കോരിയെടുത്തു. തൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രണയത്തോടെ പാറു അവൻ്റെ കണ്ണുകളിൽ മിഴികൾ നട്ടു. അവൻ്റെ കണ്ണുകളിലെ ഭാവം അവളെ അവനിൽ അലിയിച്ച് കളയും പോലെ അവൾക്ക് തോന്നി. അത്രയും തീക്ഷ്ണതയുണ്ടായിരുന്നു അവൻ്റെ ആ കണ്ണുകൾക്ക്. അതേ നിമിഷം അവൻ്റെ ചുണ്ടുകൾ അവളെ നെറ്റിയിൽ അമർന്നു. അവൻ്റെ അധരങ്ങളിലെ ചെറു ചൂടിൽ പാറു പിടഞ്ഞുപോയി. ആദ്യമായിട്ടല്ല, എത്രയോ തവണ അറിഞ്ഞിട്ടുണ്ട് ഈ ചുണ്ടുകളുടെ താപം, അതും ഈ തിരുനെറ്റിയിൽ തന്നെ. എന്നിട്ടും എന്നും ഈ പിടച്ചിൽ തനിക്ക് പതിവാണെന്ന് പാറു നാണത്തോടെ ഓർത്തു. എന്തേ ഇങ്ങനെ നോക്കുന്നേ? തന്നെ മതിമറന്ന് നോക്കി നിൽക്കുന്നവളെ കാശി തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് നമുക്ക് ക്ഷേത്രത്തിൽ പോയാലോ? പാറു പറഞ്ഞു കേട്ട് കാശി അവളുടെ കവിളിൽ അവൻ്റെ വിരലുകൾ കൊണ്ട് തലോടി. എന്തേ ഇപ്പം അങ്ങനെ തോന്നാൻ? കാശി തൻ്റെ വിരലുകൾ അവളുടെ കവിളിൽ നിന്നും ചുണ്ടുകളിലേക്ക് ചലിപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ആ അത് പിന്നെ പറയാം, ഇപ്പം നമുക്ക് ക്ഷേത്രത്തിൽ പോകാം. പാറു ചോദിച്ചു കേട്ട് കാശി അവളുടെ അധരങ്ങളിൽ മെല്ലെ തഴുകി. അവൻ്റെ വിരലിൻ്റെ ചൂടിൽ അവളുടെ അധരങ്ങൾ വിറച്ചുപോയി. നിമിഷം നേരം കൊണ്ട് അവളുടെ ചുണ്ടിൻ്റെ മുകളിൽ വിയർപ്പ് കണങ്ങൾ പൊടിയുന്നത് കൗതുകത്തോടെ കാശി നോക്കി നിന്നു. താൻ സംസാരിച്ചിട്ട് മറുപടിയൊന്നും പറയാതെ തൻ്റെ അധരങ്ങളിൽ നോക്കി തന്നോട് ചേർന്ന് നിൽക്കുന്നവനെ അവൾ പതർച്ചയോടെ നോക്കി. കാശിയേട്ടാ. പാറുവിൻ്റെ വിളി കേട്ട് കാശി പതിഞ്ഞ സ്വരത്തിൽ മൂളി. എന്തെന്നുള്ള രീതിയിൽ അവളെ പുരികം വളച്ചവൻ നോക്കി. പോകാം. പാറു ചോദിച്ചു കേട്ട് കാശി അവളെ ചുണ്ടുകളിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്ത് വെക്കും പോലെ അവളിലേക്ക് ചാഞ്ഞു. ആ നിമിഷം പാറു അവൻ്റെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു. കാര്യം പറയേ, എന്നിട്ട് പോകാം. അവൻ്റെ പതിഞ്ഞ ശബ്ദം തൻ്റെ ചുണ്ടുകളിൽ തട്ടിയതുപോലെ അവൾക്ക് തോന്നി. അവൾ ഞെട്ടലോടെ കണ്ണുകൾ ചിമ്മി തുറന്നു. ആ നിമിഷം തന്നെ അവൻ്റെ ചുണ്ടുകൾ അവളെ ചുണ്ടുകളിൽ ചെറുതായി മുത്തിക്കൊണ്ടടർന്നു മാറി. മന്ദമാരുതൻ അവളെ തഴുകിപ്പോയതുപോലെ അവൾ ചെറുതായി വിറച്ചുപോയി. അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി. അവൻ്റെ കണ്ണുകളിലെ ഭാവം ഇപ്പോഴും തീക്ഷ്ണമാണെന്ന് അവൾ ഓർത്തു. അവൻ്റെ ചുണ്ടുകൾ ചെറുതായി വിരിഞ്ഞിട്ടുണ്ടോ? അവൾ അറിയാനുള്ള കൗതുകത്തോടെ നോക്കി. അവൻ്റെ മേൽചുണ്ടിനെ മീശ മറച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് അത് വ്യക്തമല്ല എന്നവൾ നിരാശയോടെ ഓർത്തു. ഇനി കാശിയേട്ടൻ തന്നെ ചുംബിച്ചതായി തനിക്ക് തോന്നിയതാണോ? പാറുവിൻ്റെ ചിന്തകൾ കാട് കയറി. അമ്പലം അടക്കിന് മുൻപ് പോകണമെങ്കിൽ പെട്ടെന്ന് ഒരുങ്ങി വാ പെണ്ണേ, അവളുടെ കവിളിൽ വിരൽ തട്ടിക്കൊണ്ട് കാശി പറഞ്ഞു. അവൾ വെപ്രാളത്തോടെ അവനിൽ നിന്നും അകന്നു മാറി കബോർഡിൽ നിന്നും ഡ്രസ്സ് എടുക്കാൻ തിരിഞ്ഞു. പിന്നെ നീ പറയാമെന്ന് പറഞ്ഞ ഉത്തരം അമ്പലത്തിലെത്തി കഴിയുമ്പോൾ എനിക്കറിയണം. കാശി അവളെ നോക്കിയിട്ട് പറഞ്ഞിട്ട് മുറി വിട്ടിറങ്ങാൻ തിരിഞ്ഞു.
അപ്പോൾ കാശിയേട്ടൻ ഓർമ്മയില്ലേ? പാറു മനസ്സിൽ പറയാൻ ഉദ്ദേശിച്ചതാണെങ്കിലും അതോർക്കെയായിപ്പോയെന്ന് അവൾക്ക് മനസ്സിലായത് കാശി അവളെ തിരിഞ്ഞു നോക്കിയപ്പോഴാണ്. എന്ത്? കാശി നെറ്റിച്ചുളിച്ച് ചോദിച്ചു പോയി. അത് കേട്ട് പാറു അവനെ നോക്കി മുഖം കോട്ടി. ഒന്നുമില്ല, ആദ്യം ക്ഷേത്രത്തിലെത്തട്ടെ, എന്നിട്ട് ഞാൻ വിശദമായി ഉത്തരം പറഞ്ഞു തരാം. പാറുവിൻ്റെ ഗൗരവത്തോടെയുള്ള സംസാരം കേട്ട് കാശി അവളെ തന്നെ നോക്കി നിന്നു. ഇത്രയും നേരം നാണം മുഖത്തണിഞ്ഞ പെണ്ണിപ്പോൾ ദേഷ്യമോ പരിഭവമോ എന്തെല്ലാമോ ചേർന്നൊരു ഭാവത്തിൽ നിൽക്കുന്നു. എത്ര പെട്ടെന്നാ ഈ പെണ്ണിൻ്റെ മുഖത്ത് ഓരോ ഭാവങ്ങൾ മിന്നിമായുന്നത്. കാശി മനസ്സിലോർത്തുകൊണ്ട് അവളെ ഒന്നുകൂടി നോക്കിയിട്ട് പുറത്തേക്കിറങ്ങി. തൻ്റെ ഷർട്ടിൻ്റെ അതേ കളറിലുള്ള ഇന്നലെ വാങ്ങിയ പട്ടുസാരിയാണ് പാറു ധരിച്ചത്. അവളെ ആ വേഷത്തിൽ കണ്ട് കാശിയുടെ കണ്ണുകൾ വിടർന്നു. കല്യാണത്തിൻ്റെ അന്നാണ് താൻ അവളെ സാരിയിൽ കണ്ടതെന്നവൻ മനസ്സിലോർത്തു. എന്നാൽ അന്നത്തെ അവളുടെ മുഖത്തെ ഭാവമല്ലിന്ന്. ഇന്ന് അവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നത് സന്തോഷവും നാണവുമാണെന്ന് നിറഞ്ഞ സന്തോഷത്തോടെ കാശി ഓർത്തു. പോകാം. തൻ്റെ വിരലുകളിൽ വിരലുകൾ കോർത്തുകൊണ്ട് പറയുന്നവനെ അവൾ വിടർന്ന കണ്ണുകളോടെ നോക്കി. മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടും കാറിലേക്ക് കയറാതെ മുൻപോട്ട് നടക്കുന്നവനെ അവൾ നെറ്റി ചുളിച്ചു നോക്കി. അവളുടെ ഭാവം കണ്ട് കാശി അവളെ നോക്കി. ക്ഷേത്രം ഇവിടെ അടുത്തല്ലേ, നമുക്ക് നടന്നു പോകാം. തന്നോട് ചോദിക്കുന്നവനെ നോക്കി പാറു സമ്മതം എന്നതുപോലെ തല കുലുക്കി. അവളുടെ വിരലിൽ പിടിച്ചുകൊണ്ട് തന്നെ കാശി ക്ഷേത്രത്തിലേക്ക് നടന്നു. അവനോടൊപ്പമുള്ള നടത്തം പാറുവും ഒത്തിരി ആസ്വദിച്ചെങ്കിലും തങ്ങളുടെ ജീവിതത്തിലെ ഇത്രയും പ്രധാനപ്പെട്ട കാര്യം അവൻ മറന്നുപോയോ എന്ന ചിന്തയിൽ പാറുവിൻ്റെ മുഖത്ത് അത്ര തെളിച്ചമുണ്ടായില്ല. ക്ഷേത്രനടയിൽ കയറിയപ്പോഴേ കാശി ഷർട്ടൂരി അവൻ്റെ ഇടത് തോളിലിട്ടു. തൻ്റെ ഇഷ്ടദേവനെ കണ്ടു പാറു മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചു. താൻ വിചാരിക്കാതെ എന്നിലേക്ക് വന്നു ചേർന്ന സൗഭാഗ്യമാണ് എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി. ഭയത്തോടെയും ദേഷ്യത്തോടെയും വാശിയോടെയും താൻ ആരംഭിച്ച എൻ്റെ ദാമ്പത്യ ജീവിതം ഞാൻ പ്രണയത്തോടെ മാത്രം ഓർക്കുന്ന ഒരു ദിനമാക്കി മാറ്റിയത് എൻ്റെ കാശിയേട്ടനാണ്. എൻ്റെ ജീവിതത്തിലേക്ക് കാശിയേട്ടൻ കടന്നു വന്നിട്ട് ഇന്നേക്ക് ഒരു കൊല്ലം തികഞ്ഞിരിക്കുവാണ്. ഒത്തിരി നന്ദിയുണ്ട് ഭഗവാനെ, ഇങ്ങനൊരു ജീവിതം എനിക്ക് തന്നതിന്. എൻ്റെ കാശിയേട്ടന് ദീർഘായുസ്സും ദീർഘാരോഗ്യവും നൽകണേ. എൻ്റെ മാംഗല്യം അവിടുന്ന് സംരക്ഷിക്കണ ദേവാ. തോഴി കൈകളോടെ പാർ തൻ്റെ ഉള്ളിലെ വ്യാകുലതകളും ആഗ്രഹങ്ങളുമെല്ലാം ഭഗവാനോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഒരു തവണ എൻ്റെ കയ്യിൽ വെച്ച് തന്നിട്ട് ഞാൻ പോലും അറിയാതെ എന്നിൽ നിന്നും അകറ്റി മാറ്റിയതാ നീ എൻ്റെ പ്രാണനെ. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ഞാൻ തിരിച്ചു നേടിയെടുത്തതാണ് അവളെ. ഇനി ഒരിക്കലും മരണത്തിൻ്റെ പേരിൽ പോലും ഞങ്ങൾക്ക് വേർപിരിയാനുള്ള ഇട നീ വരുത്തരുതേ മഹാദേവ. അത്രയും അവളോട് അലിഞ്ഞു ചേർന്നതാണ് ഞാൻ. ആ അവളില്ലാതെ എനിക്കൊരു ജീവിതം അപൂർണമാണ്. നിനക്ക് നിൻ്റെ പാതിയായ ശക്തി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എനിക്കെൻ്റെ പെണ്ണും. അതുകൊണ്ട് അവളെ എന്നിൽ നിന്നും ഒരിക്കലും അകറ്റരുതേ ദേവ. കാശി മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചു. തൊഴുതിറങ്ങി പ്രസാദവും വാങ്ങി കാശി നടയുടെ മുൻപിൽ നിന്ന് വെളിയിലേക്കിറങ്ങി. അവന് പുറകെ പാറുവും ഇറങ്ങി. ചുറ്റമ്പലത്തിൻ്റെ പുറകിലുള്ള അമ്പലക്കുളത്തിനരികിലേക്ക് കാശി പാറുവിൻ്റെ കയ്യിൽ പിടിച്ചു നടന്നു. കുളക്കടവിലെ പഴയിൽ പാറുവിനെ പിടിച്ചിരുത്തി. കാശിയും അവളെ അടുത്ത് ചേർന്നിരുന്നു. താമരകൾ വിരിഞ്ഞ അമ്പലക്കുളം കണ്ട് പാറുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അതേസമയം തൻ്റെ മുഖത്ത് പതിഞ്ഞ ചുടുശ്വാസം അവളുടെ കണ്ണുകളെ താമരമുട്ടുപോലെ കൂമ്പി അടഞ്ഞു കളഞ്ഞു. Happy wedding anniversary my dear love. പതിഞ്ഞ സ്വരത്തിൽ കാതിൽ കേട്ട വാക്കുകളും നെറുകയിലറിഞ്ഞ തണുപ്പുമെല്ലാം പാറുവിൻ്റെ കണ്ണുകളെ വലിച്ചു തുറപ്പിച്ചു.
തൻ്റെ സീമന്തരേഖയിൽ സിന്ദൂരം പടർത്തി അകലുന്ന വിരലുകളെ കണ്ട് അവളുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. ഇനി കരയില്ല പെണ്ണെ, ഒരു വർഷം മുൻപ് ഇതേ ദിവസം നീ കരഞ്ഞതല്ലേ, ഇന്ന് നിനക്ക് സങ്കടമാണോ? കാശിയുടെ ആ ചോദ്യത്തിൽ അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്ന വേദന പാറു പറഞ്ഞു. അവൾ പെട്ടെന്ന് തന്നെ തൻ്റെ തല ചലിപ്പിച്ചുകൊണ്ട് അല്ലെന്ന് പറഞ്ഞു. അവൾ പടിയിൽ നിന്നും എഴുന്നേറ്റ് കാശിയുടെ മടിയിലേക്ക് കയറിയിരുന്നു. അവൾ പെട്ടെന്ന് മടിയിൽ വന്നിരുന്നപ്പോൾ അവൻ ഞെട്ടിയെങ്കിലും ഉടനെ തന്നെ അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിലൂടെ അവളെ അവനോട് ചേർത്ത് പിടിച്ചു. അവൾ നിറഞ്ഞ ചിരിയോടെ അവൻ്റെ കഴുത്തിൽ കൈകൾ ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവളുടെ ചുണ്ടുകൾ വിശ്രമമില്ലാതെ അവൻ്റെ മുഖം മുഴുവനും ഓടി നടന്നു. ഒടുവിൽ അവളുടെ ചുണ്ടുകൾ അവൻ്റെ മീശരോമങ്ങൾ കൊണ്ട് പാതി മറഞ്ഞ അധരങ്ങളിൽ സ്ഥാനം പിടിച്ചു. ഒരു പൂവ് വന്ന് തൊട്ടതുപോലെ പാറുവിൻ്റെ ചുണ്ടുകൾ മൃദുലമായി അവൻ്റെ ചുണ്ടുകളെ ചുംബിച്ചു മാറി. ശരിക്കും അവൾ തൻ്റെ ചുണ്ടുകൾ ചുംബിച്ചെന്ന് അത്ഭുതപ്പെട്ടു പോയി കാശി. അത്രയും ലോലമായി അവൾ തൻ്റെ അധരങ്ങളിൽ അവളുടെ അധരം കൊണ്ട് ആലിംഗനം ചെയ്തു. എനിക്ക് എന്ത് ഇഷ്ടമാണെന്നോ, ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ് എനിക്കെൻ്റെ കാശിയേട്ടനെ. അതെങ്ങനെ പറയണമെന്നോ പ്രകടിപ്പിക്കണമെന്നോ എനിക്കറിയില്ല. പക്ഷേ എന്തെല്ലാമോ ചെയ്യാൻ എനിക്ക് തോന്നുന്നുണ്ട് കാശിയേട്ടനെ. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ചേർന്നിരിക്കാൻ, ഒരു കാറ്റ് പോലും നമ്മുടെ ഇടയിൽ കടക്കാതെ അത്രയും ഗാഢമായി കെട്ടിപ്പിടിക്കാൻ, പിന്നെ ഒത്തിരി ചുംബനങ്ങൾ തരാനൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അത്രയും എനിക്കിങ്ങനെ ദേ ഹൃദയം നിറഞ്ഞ് തുളുമ്പുന്ന പോലെ തോന്നുക. അത്രയും എനിക്കിഷ്ടവുമാണ് എൻ്റെ കാശിയേട്ടനെ. കാശിയേട്ടനോടൊപ്പമാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. എനിക്കെൻ്റെ കാശിയേട്ടനോടൊപ്പമുള്ള ഈ ജീവിതത്തിൽ ഒരു സങ്കടവുമില്ല. സന്തോഷം കണ്ട എൻ്റെ കണ്ണുകളിപ്പോൾ നിറഞ്ഞത്, അല്ലാതെ സങ്കടം കൊണ്ടല്ല. എന്നും എപ്പോഴും എൻ്റെ കൂടെ കാശിയേട്ടൻ ഉണ്ടായിരുന്നാൽ മതി. എനിക്ക് വേറെ ഒന്നും വേണ്ട കാശിയേട്ടാ. തൻ്റെ മനസ്സിലുള്ളത് എണ്ണി എണ്ണി പറയുന്നവളെ കണ്ട് കാശിയുടെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവൻ അവളെ തന്നോട് അടക്കി പിടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖം ചേർത്ത് അമർത്തി ചുംബിച്ചു. അവൾ കുറുകിക്കൊണ്ട് അവൻ്റെ ദേഹത്തേക്ക് അമർന്നിരുന്നു. അവൻ അവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് അവളുടെ നിറഞ്ഞ കണ്ണുകളിൽ അമർത്തി ചുംബിച്ചു. ഇനി സന്തോഷം വന്നാലും ഈ കണ്ണുകൾ നിറയണ്ട. നീ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ചെയ്താൽ മതി. കണ്ണുകളിൽ പ്രണയം നിറച്ച് പറയുന്നവനെ കണ്ട് പാറുവിൻ്റെ മുഖം ചുവന്ന് തൊടുത്തു. അപ്പോഴേക്കും നാണം വന്നോ എൻ്റെ പെണ്ണിന്? കാശി ചോദിച്ചു കേട്ട് പാറു അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി. അല്ല, ഇങ്ങോട്ട് തരണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ, അങ്ങോട്ടൊന്നും വേണമെന്നില്ലേ? കുറുമ്പോട് ചോദിക്കുന്നവൻ്റെ നെഞ്ചിൽ പെണ്ണിൻ്റെ പല്ലുകൾ അമർന്നു. ഹാ, കടിക്കാതിരി പെണ്ണേ, എനിക്കെൻ്റെ ശരീരം നന്നാ പിന്നെ വട്ടിളകും, അതുകൊണ്ട് അടങ്ങിയിരുന്നോ? കാശിയുടെ ഭീഷണി കേട്ട് പെണ്ണെന്നടങ്ങി. ഇന്നത്തെ ദിവസം ഓർമ്മയുണ്ടായിരുന്നല്ലേ കള്ളക്കാശി? എന്നിട്ട് എന്തൊക്കെ അഭിനയമായിരുന്നു രാവിലെ. എന്തോ ഓർത്തതുപോലെ അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി പരിഭവത്തോടെ പറയുന്ന പെണ്ണിനെ കണ്ട് കാശിയുടെ കവിളുകളിൽ നുണക്കുഴി വിരിഞ്ഞു. അത് കാണാൻ കാത്തിരുന്നത് പോലെ പാറു അവൻ്റെ വലത്തെ കവിളിൽ അമർത്തി കടിച്ചു. ഇത് എന്നെ ഇന്ന് രാവിലെ പറ്റിച്ചതിന് എൻ്റെ വക സമ്മാനം. പാറു കുറുമ്പോടെ പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി കണ്ണുരുട്ടി. ഞാനിങ്ങനെ നിനക്ക് സമ്മാനം തരാൻ നിന്നാ മോള് കുറച്ച് പാടുപെടും. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി മുഖം കൂട്ടി. മതി ഇവിടെ ഇരുന്നത്, പോയിട്ട് ഒത്തിരി കാര്യമുണ്ട്, നമുക്ക് പോകാം വാ. കാശി പാറുവിനെ മടിയിൽ നിന്നും പതിയെ എഴുന്നേൽപ്പിച്ച് പടിയിൽ നിർത്തിക്കൊണ്ട് അവനും എഴുന്നേറ്റു. ഇരുവരും കൈകോർത്ത് ക്ഷേത്രത്തിൻ്റെ വെളിയിലേക്ക് നടന്നു.
നിങ്ങളിപ്പോഴാണോ ഇറങ്ങിയത്? ഞാൻ കരുതി എന്നെ ഇത് പൂജിക്കാൻ ഏൽപ്പിച്ചിട്ട് നിങ്ങളത് എവിടെ പോയെന്ന്. ക്ഷേത്രത്തിൻ്റെ മുറ്റത്തു നിന്നും തന്നെയും കാശിയും നോക്കി ചിരിയോടെ സംസാരിക്കുന്ന ആളെ കണ്ട് പാറുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. തിരുമേനി എന്തിനാ ഞങ്ങളെ കാത്ത് താലവും പിടിച്ച് വാതിൽക്ക് നിൽക്കുന്നത്? പാറു മനസ്സിലോർത്തുകൊണ്ട് കാശിയും തിരുമേനിയും നോക്കി. ഞങ്ങൾ താമരക്കുളം കാണാൻ പോയതാ. കാശി പറഞ്ഞു കേട്ട് തിരുമേനി ചിരിച്ചു. ആ, പൂജ കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഐശ്വര്യമായിട്ട് അങ്ങോട്ട് ഓടിച്ചു തുടങ്ങിക്കോ. താലത്തിനും താക്കോലെടുത്ത് തിരുമേനി കാശിയുടെ കയ്യിൽ കൊടുത്തു. അവൻ ദക്ഷിണ കൊടുത്ത് താക്കോൽ കയ്യിൽ വാങ്ങി. ഇവിടെ എന്താ നടക്കുന്നത് മനസ്സിലാകാതെ പാറു ഇരുവരെയും നോക്കി. അവളുടെ നോട്ടം കണ്ട് കാശി അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. വാ, നമുക്ക് പോകാം. പാറുവിൻ്റെ വിരലുകൾ വിരൽ കോർത്ത് ആലിൻ ചുവടിൻ്റെ അരികിൽ പാർക്ക് ചെയ്തേക്കുന്ന പുതിയ ബ്ലാക്ക് കളർ ബുള്ളറ്റിൻ്റെ അരികിലേക്ക് നടന്നു. ഇത് സംശയത്തോടെ ചോദിക്കുന്നവളെ കാശി തന്നോട് ചേർത്ത് പിടിച്ചു. നീ പറഞ്ഞില്ലെങ്കിൽ ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചോ? വിഷ്ണുവും അഞ്ജലിയും ബുള്ളറ്റിൽ പോകുമ്പോൾ എൻ്റെ പെണ്ണ് കൊതിയോടെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നിൻ്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തരണ്ടേ? ഇത് നമ്മുടെ ബുള്ളറ്റാണ്. ഇനി നിനക്ക് എപ്പോൾ ഇതിൽ പോകാൻ തോന്നിയാലും നമുക്ക് പോകാം. കാശി പറഞ്ഞു കേട്ട് പാറുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അവൾ മനസ്സ് നിറഞ്ഞ ചിരിയോടെ അവനെ പുണർന്നു. താൻ പറയാതെ പോലും തൻ്റെ ആഗ്രഹങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു തരുന്നവൻ തൻ്റെ പാതി. ആ ചിന്തകൾ അവളുടെ ചുണ്ടുകളിൽ പുഞ്ചിരി വിടർത്തി. വാ, നമുക്ക് പോകാം. തന്നെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ബുള്ളറ്റിനരികിലേക്ക് നടക്കുന്നവനെ അവൾ നോക്കി. അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് കാശി ബുള്ളറ്റിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. ഇങ്ങനെ നോക്കി നിൽക്കാതെ വന്ന് കയറുവണേ. കാശി പറഞ്ഞു കേട്ട് പാറു അവൻ്റെ തോളിൽ പിടിച്ച് ഫുഡ് റെസ്റ്റിൽ ചവിട്ടി ഒരു വശം ചെരിഞ്ഞ വണ്ടിയിൽ കയറിയിരുന്നു. ആദ്യമായിട്ടാണ് ബൈക്കിൽ കയറുന്ന ബുദ്ധിമുട്ട് പാറുവിനുണ്ടായിരുന്നു. പിന്നെ അവളെ സപ്പോർട്ട് ചെയ്തൊരുവൻ കൂടെയുള്ള ധൈര്യത്തിൽ പാറു അവനോട് ചേർന്നിരുന്നു. പറയ്, എങ്ങോട്ടാദ്യം പോകേണ്ടത്? കാശിയുടെ ചോദ്യം കേട്ട് പാറു അവൻ്റെ വയറിൽ ഇരു കൈകൾ കൊണ്ടും ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ്റെ ചെവിക്കരികിൽ ചുണ്ടുകൾ ചേർത്ത് വെച്ചു. അമ്മ വിളിച്ചിരുന്നു, ഉച്ചയ്ക്ക് അവിടെ നിന്ന് കഴിക്കാമെന്നും പറഞ്ഞു. അങ്ങോട്ട് പോയാലോ? പാറു ചോദിച്ചു കേട്ട് കാശി അവളെ നോക്കി. അവിടെ പോകുന്നതിന് മുൻപ് നമുക്ക് നമ്മുടെ വീട്ടിൽ പോയി അവർക്ക് എടുത്തു വെച്ച ഡ്രസ്സ് കൂടി എടുത്തുകൊണ്ട് പോകാം. കാശി മെറിലൂടെ അവളെ നോക്കി പറഞ്ഞു. അയ്യോ, അത് ഞാൻ മറന്നുപോയി. പാറു അബദ്ധം പറ്റിയതുപോലെ പറഞ്ഞു. അതിനെന്താ, ഇപ്പോൾ ഓർത്തില്ലേ, അത് മതി. പിന്നെ ആദ്യം നമുക്ക് എന്തെങ്കിലും കഴിക്കാം, എന്നിട്ട് വീട്ടിൽ പോയി ഡ്രസ്സും എടുത്തിട്ട് അമ്മയെ കാണാൻ പോകാം, പോരെ? കാശി ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി ചിരിച്ചുകൊണ്ട് തല കുലുക്കി. അവൻ പോലീസല്ല, പട്ടാളമായാലും അവൻ എനിക്കെൻ്റെ ശത്രു മാത്രമാണ്. എൻ്റെ ശത്രുവിനെ വകവരുത്താൻ ഞാൻ ഏത് മാർഗവും സ്വീകരിക്കും. അതിനുവേണ്ടി മനുഷ്യരുടെ സഹായം മാത്രമല്ല, മൃഗങ്ങളുടെയോ ഭൂതത്തിൻ്റെയോ പ്രേതത്തിൻ്റെയോ വരെ സഹായം തേടാനും എനിക്ക് പേടിയില്ല. താൻ ആവശ്യമില്ലാതെ ഒന്നും ആലോചിച്ച് തല പുണ്ണാക്കണ്ട. തനിക്കൊരു കുഴപ്പവും ഉണ്ടാകാതെ ഞാൻ നോക്കിയാൽ പോരെ. താൻ ഞാൻ പറഞ്ഞ ജോലി മാത്രം ചെയ്താൽ മതി, ബാക്കി ഞാൻ സെറ്റാക്കിക്കോളാം. അയാളുടെ വാക്കുകൾ കേട്ട് നിന്നവന് അയാളോട് പുച്ഛം തോന്നി. അണയാൻ പോകുന്നതിൻ്റെ ആളിക്കത്തലാണ് നിങ്ങളിപ്പോൾ കാണിക്കുന്നത്. അവൻ പുച്ഛത്തോടെ അയാളെ നോക്കി മന്ത്രിച്ചു. വീട്ടിൽ കയറി ചെന്നതേ പ്രദീപും പഞ്ചമിയും കാശിയുടെ ഇടം വലം സ്ഥാനം പിടിച്ചിരുന്നു. ഇതുവരെ അനുഭവിക്കാത്ത ഒരു ജ്യേഷ്ഠൻ്റെ സ്നേഹവും കരുതലും വാത്സല്യവും ആവോളം അവർക്ക് പകർന്നു കൊടുക്കാനായിരുന്നു അവിടെ ചേട്ടായി.
രണ്ടുപേരും കാശി ചേട്ടായി എന്നാണ് വിളിക്കുന്നത്. അളിയൻ എന്നതിനേക്കാൾ പ്രദീപിന് കാശിയോട് സഹോദരൻ എന്ന പോലൊരു അടുപ്പമാണുള്ളത്. കാശിക്കും അവൻ തന്റെ സ്വന്തം അനിയൻ തന്നെയാണ്. പഞ്ചമി സ്വന്തം അനിയത്തിയും. അവരുടെ സ്നേഹം കണ്ട് ഗീതയുടെയും പാറുവിൻ്റെയും ചുണ്ടുകളിൽ പുഞ്ചിരി വിടർന്നു. വിവാഹം കഴിഞ്ഞിട്ട് വർഷം ഒന്നായപ്പോഴാണ് ഈ അമ്മയ്ക്ക് എൻ്റെ മക്കൾക്ക് വിരുന്നൊരുക്കാൻ കഴിഞ്ഞത്. അത്രയും ഭാഗ്യദോഷിയാണ് ഈ അമ്മ. ഗീത പറഞ്ഞു കേട്ട് കാശി അവരെ നോക്കി. ഏയ്, അങ്ങനെയൊന്നും പറയില്ല അമ്മേ, എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്. ആ സമയത്തെ എല്ലാം നടക്കും. ഇപ്പോഴാണ് ഞങ്ങൾക്ക് വിരുന്നൊരുക്കാനുള്ള കറക്റ്റ് സമയം. അങ്ങനെ അമ്മ ഓർത്താൽ മതി, അല്ലാതെ ആവശ്യമില്ലാത്ത ഓരോന്നൊക്കെ ആലോചിച്ച് വെറുതെ മനസ്സ് വിഷമിപ്പിക്കരുത്. കാശി പറഞ്ഞു കേട്ട് ഗീതയുടെ ഉള്ളിലെ വിഷമം മാറി. ദേ അമ്മേ, ഇതമ്മയ്ക്ക്, ഇത് നിനക്കും ഇവൾക്കും. പാറു പറഞ്ഞുകൊണ്ട് ഗീതയുടെയും പഞ്ചമിയുടെയും പ്രദീപിൻ്റെയും നേരെ ഡ്രസ്സ് അടങ്ങിയ കവറുകൾ നീട്ടി. എന്തിനാ മക്കളെ ഇതൊക്കെ? ഗീത പാറുവിനെയും കാശിയെയും നോക്കി വല്ലായ്മയുടെ ചോദിച്ചു കേട്ട് പാറു ചിരിയോടെ അവിടെ കയ്യിൽ കവർ വെച്ച് കൊടുത്തു. സ്വന്തം അമ്മയ്ക്കും സഹോദരങ്ങൾക്കും അല്ലാതെ ഞങ്ങൾക്ക് ആർക്കാ ഡ്രസ്സ് എടുത്തു കൊടുക്കാനാ? കാശി പറഞ്ഞു കേട്ട് ഗീത പിന്നെയൊന്നും പറഞ്ഞില്ല. വാ, രണ്ടുപേരും ചോറിനാം, സമയം ഇപ്പം തന്നെ ഒന്നായി. ഗീത പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ നിന്നും പാത്രങ്ങൾ ഓരോന്നായി ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. അവിടെ കൂടെ സഹായിക്കാൻ പാറുവും പഞ്ചമിയും കൂടി. എല്ലാവർക്കും ഇലയിലാണ് ചോറ് വിളമ്പിയത്. ഒരു ചെറിയ സദ്യ തന്നെ ഗീത തൻ്റെ മക്കൾക്കായി ഒരുക്കിയിരുന്നു. എല്ലാവരെയും ഒന്നിച്ച് പിടിച്ചിരുത്തി കാശിയും പാറുവും സന്തോഷത്തോടെ ചോറ് കഴിച്ചു. ഉച്ചയൂണ് കഴിഞ്ഞ ഉടനെ കാശി പാറുവിനെയും കൊണ്ട് വീട്ടിൽ നിന്നും ഇറങ്ങി. പിന്നെ പോകാമെന്ന് പറഞ്ഞ് പ്രദീപും പഞ്ചമിയും ഗീതയും ഒക്കെ നിർബന്ധിച്ചെങ്കിലും കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എല്ലാം ഒതുക്കിയിട്ട് ഫ്രീ ആകുമ്പോൾ ഒരു ദിവസം ഇറങ്ങാം, നിങ്ങളും അങ്ങോട്ട് വായോ. കാശി പറഞ്ഞു കേട്ട് അവർ സന്തോഷത്തോടെ അവരെ യാത്രയാക്കി. യാത്രയിലുടനീളം കാശിയുടെ പുറത്ത് തല ചായ്ച്ചു വെച്ചിരുന്നുകൊണ്ട് പാറു അവനോടൊപ്പമുള്ള യാത്ര ആസ്വദിച്ചു. അവളെ കണ്ണാടിയിലൂടെ ഇടയ്ക്ക് നോക്കിക്കൊണ്ട് കാശി മുൻപോട്ട് പോയി. ഇറങ്ങ വേണേ. കാശിയുടെ ശബ്ദം കേട്ടാണ് പാറു ചുറ്റിനും ശ്രദ്ധിക്കുന്നത്. ഇതിപ്പോ എവിടാ? പാറു സംശയത്തോടെ നോക്കി. നീ ഇങ്ങനെ നോക്കണ്ട, നമ്മളിങ്ങോട്ട് തന്നെയാ വന്നത്. കാശി പറഞ്ഞുകൊണ്ട് അവളുടെ വിരലുകളിൽ വിരൽ ചേർത്തുകൊണ്ട് ജ്വല്ലറിക്കകത്തേക്ക് നടന്നു. കാശിയെ കണ്ടത് അവിടുത്തെ ക്യാഷ്യർ എഴുന്നേറ്റ് വന്ന് അവനോട് സംസാരിച്ചു. അയാൾ കടയുടെ ഓണറാണെന്ന് അവരുടെ സംസാരത്തിലും പാറുവിന് മനസ്സിലായി. അവിടെയുള്ള എല്ലാവരുടെയും മുഖത്ത് കാശിയെ കണ്ടിട്ട് ബഹുമാനമാണെന്ന് പാറു ശ്രദ്ധിച്ചു. എന്താ സാർ വേണ്ടത്? കടയുടെ ഓണർ ചോദിച്ചു കേട്ട് കാശി പാറുവിനെ നോക്കി. ഡെയിലി ഉപയോഗിക്കാൻ പറ്റുന്ന സിമ്പിൾ ചെയിൻ വേണം. കാശി പറഞ്ഞു കേട്ട് അയാൾ കുറേ മോഡൽ ചെയിനുകൾ അവിടെ മുമ്പിൽ നിരത്തി വെച്ചു. കാശി കുറേ നേരം നോക്കിയതിന് ശേഷം അവൻ ഇഷ്ടപ്പെട്ട ഒരു ചെയിൻ അവളെ കാണിച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു, എന്തിനാ ഇനി ചെയിൻ? എൻ്റെ കഴുത്തിൽ മാലയുണ്ടല്ലോ. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ കൂർപ്പിച്ചു നോക്കി. അത് താലിമാലയല്ലേ, അതവിടെ കിടന്നോട്ടെ, ഇത് അതിൻ്റെ കൂടെ ആ കഴുത്തിൽ ഒതുങ്ങിക്കിടന്നോളും. തന്നെയുമല്ല, ഇനി മുൻപോട്ട് പോകുമ്പോൾ ആ മാലയിൽ നിന്നും താലി ഇതിലേക്ക് മാറ്റിയിടേണ്ടി വരും. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ സംശയത്തോടെ നോക്കി. അവളുടെ നോട്ടം കണ്ട് കാശി അവളെ നോക്കി ഒന്നുമില്ലെന്ന് പറഞ്ഞു. ഇതെങ്ങനെയുണ്ട്? ആ ചെയിൻ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. ഇഷ്ടപ്പെട്ടാ നിനക്ക്? ഇല്ലെങ്കിൽ വേറെ നോക്കാം. കാശി ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി പുഞ്ചിരിച്ചു.
ഇത് മതി, എനിക്കിഷ്ടപ്പെട്ടു. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ നോക്കി കണ്ണ് ചിമ്മി. ഇനി എന്താ സാർ? ഇനിയൊരു ജിമുക്ക വേണം, അല്പം വിടർന്ന മോഡൽ മതി. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ മിഴിച്ചു നോക്കി. നീ ഇങ്ങനെ കണ്ണ് തള്ളണ്ട ഉണ്ടക്കണി, നിനക്ക് ജിമുക്ക നല്ല ചേർച്ച, അതുകൊണ്ടല്ലേ നല്ല വിടർന്ന ജിമുക്ക തന്നെ വേണമെന്ന് ഞാൻ പറഞ്ഞത്. കാശി പാറുവിൻ്റെ കാതിനരികിൽ ചുണ്ട് ചേർത്ത് പറഞ്ഞു. അവർ തന്നെ നോക്കിയിരുന്ന സെയിൽസ് ഗേളിൻ്റെ ചുണ്ടിൽ നാണത്തോടെയുള്ള ചിരി വിരിഞ്ഞു. അത് കണ്ട പാറുവിന് ചമ്മൽ തോന്നി. സാർ, ഇത് നോക്കിയേ. തൻ്റെ മുൻപിൽ നിരത്തി വെച്ചിരിക്കുന്ന ജിമുക്ക സെറ്റുകൾ കാശിയുടെ കണ്ണുകൾ പരതി. താൻ തേടിയതെന്തോ കണ്ടെത്തിയതുപോലെ അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവനെ തന്നെ നോക്കിയിരുന്നവൾ അവൻ്റെ ഓരോ ഭാവവും സന്തോഷത്തോടെ കണ്ണുകളിൽ പകർത്തി. ഈ കാശിയുടെ ആൾ കൊള്ളാലോ, ഇങ്ങേർക്ക് ഇങ്ങനെയൊക്കെയുള്ള ഭാവമുണ്ടോ? പാറു മനസ്സിലോർത്തുകൊണ്ട് അവനെ നോക്കി. ഇങ്ങേർക്ക് ഇങ്ങനെയൊക്കെയുള്ള ഭാവമുണ്ടോ? പാറു മനസ്സിലോർത്തുകൊണ്ട് അവനെ നോക്കി. ഇനി എന്തൊക്കെ നീ കാണാൻ കിടക്കുന്ന പെണേ? കാശി ഒരു ജിമുക്ക എടുത്ത് അവളുടെ കാതിൽ ചേർത്ത് വെച്ചുകൊണ്ട് അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് പതുക്കെ പറഞ്ഞു. താൻ മനസ്സിൽ പറഞ്ഞത് ഇവനെങ്ങനെ മനസ്സിലാക്കിയെന്ന ഭാവത്തിൽ പാറു അവനെ നോക്കി. എന്നാൽ അവളുടെ ഭാവം കണ്ട് ചിരിയോടെ അവൻ കണ്ണുകൾ ചിമ്മി. ദേ ഇതെങ്ങനെയുണ്ട്? കാശി ചോദിച്ചു കേട്ട് പാറു അവളുടെ കാതിൽ അവൻ ചേർത്ത് വെച്ച ജിമുക്ക നോക്കി. അവളുടെ കണ്ണുകൾ അത് കണ്ടു വിടർന്നു. ദേ ഇതെടുത്തേക്ക്, ഇനി പുതിയ മോഡൽ ബ്രേസ്ലെറ്റും ഡെയിലി വെയറിന് പറ്റിയ റിങ്സും സ്റ്റഡും വേണം. കാശി പറഞ്ഞു കേട്ട് പാറു അവൻ്റെ വിരലുകളിൽ അമർത്തി. ഞാൻ എൻ്റെ പെണ്ണിന് വേണ്ടിയാ വാങ്ങുന്നേ, അത് തടയാൻ നീ നോക്കണ്ട. കാശി ഗൗരവത്തോടെ അവൾക്ക് കേൾക്കാൻ പാകത്തിന് അടക്കി പറഞ്ഞു കേട്ട് പാറു പിന്നെയൊന്നും മിണ്ടിയില്ല. അവൻ തന്നെ തിരഞ്ഞു പിടിച്ച് നല്ല ഭംഗിയുള്ള ചിത്രശലഭങ്ങൾ തൂങ്ങിക്കിടക്കുന്ന ഒരു ബ്രേസ്ലെറ്റും നടുക്ക് ചിത്രശലഭം കൊത്തിവെച്ച ഒരു ഭംഗിയുള്ള മോതിരവും രണ്ട് മൂന്ന് സ്റ്റഡും അവൾക്ക് വേണ്ടി വാങ്ങി. ഇതെല്ലാം കണ്ട് പാറു അവനെ മിഴിച്ചു നോക്കിയിരുന്നു. ഒന്നും പറയാൻ പറ്റുന്നില്ലല്ലോ, എന്തെങ്കിലും പറഞ്ഞാൽ കടയാണെന്ന് നോക്കാതെ ദേഷ്യപ്പെട്ടിരിക്കും. അതുകൊണ്ട് പാറു അവനോടൊന്നും പറഞ്ഞില്ല. അവൾ വെച്ച് തന്നെ അവളുടെ കഴുത്തിൽ ചെയിനും കയ്യിൽ ബ്രേസ്ലെറ്റും വിരൽ മോതിരവും അവൻ ഇട്ടു കൊടുത്തു. അവൻ്റെ പ്രവൃത്തിയിൽ അവളുടെ കണ്ണുകൾ വിടർന്നു. സ്വപ്നത്തിൽ പോലും ഇങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. ഇതൊക്കെ ശരിക്കും താൻ ജീവിക്കുന്ന ജീവിതം തന്നെയാണോ എന്ന് പാറു ഓർത്തുപോയി. അവളുടെ ചിന്തകൾ മനസ്സിലാക്കിയതുപോലെ കാശിയുള്ള വിരലുകളിൽ അമർത്തിപ്പിടിച്ചു. ഇത് നമ്മുടെ മാത്രം ജീവിതമാണ്, അവിടെ പാസ്റ്റിന് ഒരു പ്രസക്തിയുമില്ല. നീ ഇപ്പോഴുള്ള നമ്മുടെ പ്രസൻറ്റും ഇനി വരാനിരിക്കുന്ന നമ്മുടെ ഭാവിയെക്കുറിച്ച് മാത്രം ഓർത്താൽ മതി. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി ചിരിച്ചുകൊണ്ട് തല കുലുക്കി.